ഹായ്, ഹലോ. അപ്പോൾ ഇന്നും ഞാൻ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ നഴ്സിംഗിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഒരു നേഴ്സ് ചെയ്യുന്നത് എന്താണെന്നതിനെ പറ്റിയിട്ട് പലർക്കും ഒരു ധാരണ ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ തന്നെ കുറേ കമൻറ്റ്സ് അങ്ങനത്തെ കുറേ ഒരു നെഗറ്റീവ് വൈബുള്ള ഒരു കമൻ്റ് ആയിരുന്നു. കാരണം ആർക്ക് വേണമെങ്കിലും നേഴ്സ് ആവാം, നഴ്സിംഗ് എന്ന് പറയുന്നത് അത്ര വലിയ പണിയൊന്നുമല്ല, അങ്ങനെയൊക്കെയുള്ള ഒരു കമൻ്റ് ആയിരുന്നു. സോ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം എന്താണ് നഴ്സിംഗിൽ നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ ജോലി എന്താണ്, അപ്പം അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം എൻ്റെ പേര് Aswathy Zachariah, welcome to my YouTube channel. So ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വൈസിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഒരു ICUയിലാണ്. സോ ICUയിൽ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. സോ അങ്ങനെയാണ് ഞാൻ ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ICUയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ഇപ്പോൾ സപ്പോസ് ഒരു 7 മണിക്കാണ് നമ്മുടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഞാനൊരു 5:30 5:45 ആകുമ്പോഴത്തേക്ക് എണീക്കും. കാരണം എനിക്കൊരു 1 അവറെങ്കിലും വേണ്ടി വരും റെഡി ആവാനൊക്കെ ആയിട്ട്. രാവിലെ ഭയങ്കര എണീക്കുമ്പോൾ തന്നെ ഭയങ്കര ടയേർഡാണല്ലോ, അപ്പോൾ ഒന്ന് വാമപ്പൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. സോ അങ്ങനെ ഒരു 5:30 5:45 ആകുമ്പോൾ എണീറ്റ് ഫ്രഷ് ആയിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ ഫുഡ് ഉണ്ടെങ്കിൽ ഫുഡൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് വരുമ്പോൾ ആ ബസ് അനുസരിച്ചിട്ട് ഇപ്പം ഒരു ഹാഫ് ആൻ അവറൊക്കെ ഉണ്ടെങ്കിൽ 6:30 ആകുമ്പോഴത്തേനും നമ്മളെല്ലാം റെഡിയായി സെറ്റായി നിൽക്കും. ബസ്സിൽ കയറിയിട്ട് കറക്റ്റ് ഒരു 10 മിനിറ്റ് മുമ്പ്, അതായത് 7 മണിക്ക് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 6:45 ആകുമ്പോഴേക്കും നമ്മൾ അവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാഗൊക്കെ നമ്മുടെ ലോക്കറിൽ വെച്ച് പൂട്ടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബ് സ്യൂട്ട് ഇടുക. ICUയിലായതുകൊണ്ട് നമ്മൾ യൂണിഫോം എന്ന് പറയുന്നത് സ്ക്രബ് സ്യൂട്ട് ആയിരിക്കും. നമ്മൾ എന്താ പറയുക, ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതുപോലെ തന്നെ ചപ്പലും നമ്മൾ നമ്മുടെ ഷൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ഇടുന്നത്. സോ ഇതൊക്കെ ഇട്ട് നമ്മൾ റെഡിയായിട്ട് നമ്മൾ ICUയിലേക്ക് എൻ്റർ ചെയ്യും. സോ പൊതുവേ നമ്മുടെ സിനിമയിലും കാര്യങ്ങളിലൊക്കെ കാണുന്ന നമ്മുടെ ഈ എന്താ പറയുക, പഴയ സിനിമയിൽ നമ്മൾ കാണിക്കുന്ന കുറേ മണ്ടത്തരങ്ങളൊക്കെ ഉണ്ട്. അതായത് മരുന്ന് കൊടുക്കാൻ വരുന്ന ഒരു നേഴ്സാണ്, മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് നേഴ്സിൻ്റെ ജോലി എന്ന്. പക്ഷെ അതല്ലാന്ന് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മെയിൻലി ചെയ്യുന്നത്. സോ നമ്മൾ വൺസ് ഇൻസൈഡ് ICUയിൽ കയറി കഴിയുമ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവെൻട്രി ചെക്കിംഗ് ഉണ്ട്. അതായത് നമ്മളവിടെ യൂസ് ചെയ്യുന്ന വെന്റിലേറ്റർ, പിന്നെ എന്താ പറയുക കാർഡിയാക് മോണിറ്റർ, അതുപോലെ തന്നെ ഡീഫിബ്രിലേറ്റർ, ഇങ്ങനത്തെ പറയുന്ന സാധനങ്ങളൊക്കെ വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്ന് നമ്മൾ ഫസ്റ്റ് കയറുന്നതിന് മുമ്പ് തന്നെ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, സിറിഞ്ച്, നീഡിൽസ്, അങ്ങനത്തെ കുറച്ച് കൺസ്യൂമബിൾ ഐറ്റംസ്, അതിൻ്റെയൊക്കെ എന്താ പറയുക നമ്മുടെ ഇൻവെൻട്രീസ് ചെക്ക് ചെയ്യണം. ഡേറ്റ്, എക്സ്പയറി, അങ്ങനത്തെ കാര്യങ്ങൾ, ക്വാണ്ടിറ്റി ഒക്കെ മാക്സിമം ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. അതുപോലെ അത് മാത്രമല്ല ഇൻവെൻട്രിയിൽ വരുന്നത് മെഡിസിൻസ് വരുന്നുണ്ട്. അത് മെഡിസിൻസ് തന്നെ പല ടൈപ്പ് മെഡിസിൻസ് വരുന്നുണ്ട്. അതുപോലെ അങ്ങനെ കുറേ കുറേ ഇൻവെൻട്രി നമുക്കുണ്ട്. അത് നമ്മുടെ ആ വരുന്ന സ്റ്റാഫിനെല്ലാവർക്കും ഇന്ന ആൾ ഇന്നത് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അസൈൻ ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ഫസ്റ്റ് അസൈൻമെന്റ് എന്ന് പറയുന്നത് അതാണ്. സോ വൺസ് നമ്മുടെ ഇൻവെൻട്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ളത് നമ്മുടെ അസൈൻ ചെയ്തിരിക്കുന്ന പേഷ്യൻസ് ആണ്. അപ്പം ഒരാൾക്ക് ഇപ്പോൾ ICUയിൽ എന്ന് പറയുന്നത് നോർമലി 1:1 ആണ് പേഷ്യൻറ്റിനെ കിട്ടേണ്ടത്. സോ നമുക്കങ്ങനെ ചില സമയത്തിൽ സ്റ്റാഫ് ഷോർട്ടേജിൻ്റെ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പേഷ്യൻസിൻ്റെ ഇത് കൂടുതൽ കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും എനിവേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 1:1 ഒക്കെ റെയറായിട്ട് മാത്രമാണ് കിട്ടാറുള്ളത്. അപ്പം നല്ല തിരക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ 1:3 വരെ 1:4 വരെയൊക്കെ പോയിട്ടുണ്ട്. അത് വെന്റിലേറ്റർ പേഷ്യൻറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെ രണ്ട് നോർമൽ പേഷ്യൻസിനൊക്കെ ആയിരിക്കും തരുന്നത്. സോ ആ മൂന്ന് പേഷ്യൻസിൻ്റെ കാര്യങ്ങളും നമ്മൾ നോക്കണം. നോർമൽ പേഷ്യൻ്റ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെന്റിലേറ്റഡ് അല്ലാത്ത പേഷ്യൻസ്, അതായത് കോൺഷ്യസ്നെസ് ആയിട്ട് കിടക്കുന്ന ഒരു പേഷ്യൻസ് ആയിരിക്കും. ആ പേഷ്യൻസ് എന്ന് പറയുന്നത് ചിലപ്പം സർജറി എന്തെങ്കിലും കഴിഞ്ഞിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കാർഡിയക് അറസ്റ്റ് വന്ന ശേഷമുള്ള ഒരു പേഷ്യൻ്റ് ആയിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രൊസീജിയർ ചെയ്തിട്ട് ക്രോണിക് ആയിട്ടുള്ള ഒരു അസുഖങ്ങളിൽ IV medicine ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷനിൽ കിടക്കുന്ന പേഷ്യൻസ് ഒക്കെ ആയിരിക്കും. ആ പേഷ്യൻ്റ് എന്നാണ് ഞാൻ നോർമൽ എന്ന് പറഞ്ഞത്. വെന്റിലേറ്റർ കിടക്കുന്ന പേഷ്യൻ്റ് എന്ന് പറയുന്നത് കോൺഷ്യസ്നെസ് ഇല്ലാത്ത പേഷ്യൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറഞ്ഞത്. ഒരു വെന്റിലേറ്റർ പേഷ്യൻറ്റും വേറൊരു സർജിക്കൽ പേഷ്യൻറ്റിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് നമ്മൾ ഇമാജിൻ ചെയ്യുക. സോ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഹാൻഡ് ഓവർ എടുക്കാൻ ചെല്ലുന്ന സമയമാണ്. അപ്പോൾ ഹാൻഡ് ഓവർ എടുക്കുക എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു 15 മിനിറ്റ്സിൽ മാക്സിമം ഒരു 30 മിനിറ്റ്സ് ഒക്കെ പോകാൻ പാടുള്ളൂ. ആ ഒരു 30 മിനിറ്റ്സിൽ നമ്മൾ ആ പേഷ്യൻറ്റിനെ പറ്റിയിട്ടുള്ള ടോട്ടൽ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, A to Z. ആ പേഷ്യൻറ്റിന് പണ്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന കണ്ടീഷൻസ്, അവരെടുത്തുകൊണ്ടിരുന്ന മെഡിക്കേഷൻസ്, ഇപ്പോഴുള്ള മെഡിക്കേഷൻസ്, അങ്ങനെ ഇന്ന് ഇപ്പോൾ ഹാൻഡ് ഓവർ തരുന്നതിന് മുമ്പ് ആ പേഷ്യൻസിന് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ ആ എക്സാക്ട് കാര്യങ്ങൾ നമ്മൾ ബൈ ഹാർട്ട് ആയിരിക്കണം. നമുക്ക് ആ സമയം പേനും പേപ്പറൊക്കെ കൊണ്ടുപോയി എഴുതാനൊക്കെ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. നമ്മൾ അത്രയും എന്താ പറയണത്, മനസ്സിൽ നമ്മളത് എടുക്കണം. അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അത്രയും കോൺഷ്യസ്നെസ്സിലായിരിക്കണം നമ്മൾ നിൽക്കേണ്ടത്. അവിടെ ഏതെങ്കിലും ഒരു ചെറിയ കാര്യം സ്കിപ്പായാൽ പോലും നമുക്ക് നല്ല പണി കിട്ടും. ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെ ഇപ്പം നമുക്ക് എടുക്കുകയാണെങ്കിൽ ആ പേഷ്യൻ്റ് എന്തെങ്കിലും ഒരു അലർജിക് റിയാക്ഷൻസ് ഉള്ള ഏതെങ്കിലും ഒരു മെഡിസിനിൽ ഒരു അലർജി ഉണ്ടെന്ന് വിചാരിച്ചോ, നെക്സ്റ്റ് നമ്മുടെ ഡോക്ടർ വന്നിട്ട് ആ ഒരു മെഡിസിൻ കൊടുക്കാൻ പറയുമ്പോൾ ഇത് നമ്മൾ അവെയർ അല്ലെങ്കിൽ പേഷ്യൻറ്റിന് ജീവൻ തന്നെ അപകടം ഉണ്ടാവും. സോ അതുകൊണ്ട് A to Z ആ പേഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതാണ് ഈ ഹാൻഡ് ഓവറിൻ്റെ സമയത്ത് നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചില പേഷ്യൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ICUയിൽ ക്രിട്ടിക്കലി നമ്മൾ എന്താ പറയുക, ഒരു 1 മന്ത് 2 മന്ത്സ് ഒക്കെ ഇങ്ങനെ ബെഡ് റിഡൺ ആയിട്ട് കിടക്കുന്ന പേഷ്യൻസ് ഒക്കെ ഉണ്ടാവും. സോ ആ പേഷ്യൻറ്റിൻ്റെ ആ 3 മാസം നമ്മൾ ആ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ 2 മാസം ആ ഹോസ്പിറ്റലിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നമ്മൾ ആ ഒരു 15 മിനിറ്റിൽ നമ്മൾ മനസ്സിലാക്കി എടുക്കണം. പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻ്റെ ബോഡിയുടെ അസസ്മെൻ്റ് ആണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാൻഡ് ഓവർ എടുക്കുന്ന ഷിഫ്റ്റിൽ നേരത്തെ ഷിഫ്റ്റിൽ ഉണ്ടായിരുന്ന സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല എന്നുള്ളൊരു കൺഫർമേഷൻ നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ആ ബോഡി അസസ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആ ബോഡി അസസ്മെൻറ്റിൽ നമ്മൾ പേഷ്യൻറ്റിന് എന്തെങ്കിലും ബ്ലിസ്റ്റേഴ്സ് ഉണ്ടായിട്ടുണ്ടോ, അപ്പോൾ ബെഡ് റിഡൺ ഒക്കെ ആയിട്ട് കിടക്കുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ ഒബ്വിയസ്ലി എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ മാർക്കോ സ്ക്രാച്ചസോ എന്തെങ്കിലും ബോഡിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോയെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ വിചാരിക്കും, ഓ ഇതൊക്കെ എന്താ അത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ എന്ന്. പക്ഷെ അതൊരു കാര്യമാണ്. കാരണം ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ആ വെന്റിലേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻറ്റിന് ഒരു എന്താ പറയുക 70 to 90 kilogram ഉള്ള ഒരു പേഷ്യൻ്റാണ്, വെയിറ്റ് ഉള്ള ഒരു പേഷ്യൻ്റ് ആണെന്ന് വിചാരിക്കുക. ആ പേഷ്യൻറ്റിനെ നമ്മൾ ടേൺ ചെയ്യണം. വെന്റിലേറ്ററിലായിട്ട് കിടക്കുന്ന പേഷ്യൻറ്റിനെ നമ്മൾ ടേൺ ചെയ്യുക, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ ടേൺ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഈസിയുള്ള കാര്യമല്ല. വെന്റിലേറ്റഡ് പേഷ്യൻ്റ് എന്ന് പറയുന്നത് ഈ ട്യൂബൊക്കെ ഇങ്ങനെ ഉണ്ടാവും, ഒരുപാട് മെഡിക്കേഷൻസ് പോയിട്ടുണ്ടാവും, സെൻട്രൽ ലൈൻ ഉണ്ടായിരിക്കും മേ ബി ആ പേഷ്യൻറ്റിന്. സോ അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഒരു പേഷ്യൻറ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നമ്മൾ ഒറ്റയ്ക്ക് മറിച്ചിടുക എന്നൊക്കെ പറയുന്നത് അതൊരു ഭയങ്കര പ്രശ്നമാണ്. അപ്പം കൂടെ നിൽക്കുന്ന ഒരു സ്റ്റാഫ് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മൾ വേറെ ആരും സഹായിക്കാൻ വരില്ല. വൺസ് നമ്മുടെ ഹാൻഡ് ഓവറും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഷിഫ്റ്റ് സ്റ്റാർട്ടായി കഴിയും. സോ സ്റ്റാർട്ടായി കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തേക്ക് മെഡിക്കേഷൻസ് ഒക്കെ കൊടുക്കണം, IV medication കൊടുക്കണം, ഓറൽ മെഡിക്കേഷൻ കൊടുക്കണം, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. പിന്നെ പൊസിഷൻ ചേഞ്ചിങ് എന്ന് പറയുന്നത്, ഈ മെഡിക്കേഷൻ എന്ന് പറയുന്നത് രാവിലെ വന്ന ഒരു വട്ടം മാത്രം കൊടുക്കാനുള്ളതായിരിക്കില്ല, അത് അവേഴ്സ് അനുസരിച്ചിട്ടായിരിക്കും മെഡിസിൻ കൊടുക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് വെന്റിലേറ്റർ കിടക്കുന്ന പേഷ്യൻസിനൊക്കെ ഉള്ള മെഡിക്കേഷൻ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് IV medication പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്യൂഷൻ പോയിക്കൊണ്ടിരിക്കും, ലൈഫ് സേവിങ് മെഡിക്കേഷൻസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളത് ലോഡ് ചെയ്ത് എപ്പോഴും എന്താ പറയുക നിറച്ച് വെക്കണം, ആ മെഡിസിൻ നിറച്ച് വെക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറൊരു പേഷ്യൻ്റ് ഉണ്ട്, ആ കാര്യം കൂടി മറക്കണ്ട. ഈ ഒരു പേഷ്യൻ്റെ കാര്യം മാത്രമല്ല, നമുക്ക് വേറൊരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ഉണ്ട്, മേ ബി അതൊരു സർജിക്കൽ പ്രൊസീജിയർ കഴിഞ്ഞിട്ടുള്ള ഒരു പേഷ്യൻസോ അങ്ങനെ വേറെ എന്തെങ്കിലും കണ്ടീഷൻസ് ഉള്ള പേഷ്യൻസോ ഒക്കെ ആയിരിക്കും. നിങ്ങളൊന്ന് ആലോചിക്കുക, ആ പേഷ്യൻറ്റിനും വേറെ എന്തെങ്കിലും പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരാളാണ്, ഒരൊറ്റ നേഴ്സാണ് ആ രണ്ട് പേഷ്യൻറ്റിനെ നോക്കണം. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴും ഇവിടെ വെന്റിലേറ്റർ പേഷ്യൻ്റ് കാർഡിയാക് മോണിറ്റർ വെച്ചിട്ടുണ്ട്. ആ മോണിറ്റർ നമ്മളെപ്പോഴും എല്ലാ അവറും നമ്മൾ വരുന്ന നമ്മുടെ temperature, BP, pulse, respiratory അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും, പിന്നെ വെന്റിലേറ്ററിൻ്റെ റീഡിങ് എല്ലാം നമ്മൾ നോട്ട് ചെയ്യും. അതുപോലെ തന്നെ എവറി 2 hours അല്ലെങ്കിൽ 1 hour അനുസരിച്ചിട്ട് പേഷ്യൻറ്റിനെ നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പൊസിഷൻ ചേഞ്ച് ചെയ്യണം. അതും നമ്മൾ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന സ്റ്റാഫ് അപ്പിലേക്ക് പോയിട്ടുണ്ടല്ലോ, അപ്പം നമ്മളത് എല്ലാ അവേഴ്സും നമ്മൾ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള സ്റ്റാഫിൻ്റെ ഹെൽപ്പ് കൊണ്ട് നമ്മൾ ഇവരെ എന്താ പറയുക പൊസിഷൻ ചേഞ്ച് ചെയ്യുക. ആ സ്റ്റാഫിന് ഒരു പേഷ്യൻ്റ് ഉണ്ടാവും, അവരുടെ സ്റ്റാഫിനെ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കും. കോ വർക്കേഴ്സുമായിട്ട് നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണ്ടതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ആവശ്യം അതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് അവരുടെ ഹെൽപ്പ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ പേഷ്യൻറ്റിൻ്റെ ഇൻടേക്ക്, നമ്മൾ എത്രത്തോളം മെഡിസിൻസിൻ്റെ കാൽക്കുലേഷൻ നമ്മൾ ഉണ്ടായിരിക്കണം, എന്തൊക്കെ മെഡിസിനാണ് കൊടുത്തത്, എപ്പോഴാണ് കൊടുത്തത്, എല്ലാത്തിൻ്റെയും നമ്മൾ എഴുതി വെക്കുക. പിന്നെ അതുപോലെ തന്നെ അതിനൊക്കെ ചാർട്ടിങ് ഉണ്ടാവും, ആ ചാർട്ടിങ് ഒക്കെ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, യൂറിൻ ഔട്ട്പുട്ട് എത്രയാണ് വരുന്നത്, പിന്നെ അതിൻ്റെ കാൽക്കുലേഷൻ, നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കാൽക്കുലേഷൻ, ഇതെല്ലാം ആ രണ്ട് പേഷ്യൻറ്റിൻ്റെ, വെന്റിലേറ്റർ പേഷ്യൻറ്റിന് മാത്രമല്ല മറ്റേ പേഷ്യൻറ്റിൻ്റെയും കാര്യം ഇതുപോലെ തന്നെയാണ്. എല്ലാം നമ്മൾ A to Z not ചെയ്തിരിക്കണം. അതിലൊരു തെറ്റ് പോലും വരാൻ പാടില്ല. ഇപ്പം നമ്മൾ ഈ യൂറിൻ്റെ കാൽക്കുലേഷനിൽ പോലും ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ആ പേഷ്യൻ്റെ ജീവൻ തന്നെ ആപത്ത്. പിന്നെ പേഷ്യൻറ്റിനെ ഫീഡ് ചെയ്യുന്നതും നമ്മൾ തന്നെയാണ്. ഇപ്പോൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻറ്റിനാണെങ്കിൽ ട്യൂബിങ് ഉണ്ടായിരിക്കും, നേസൽ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അതിൽ കൂടി ആയിരിക്കും നമ്മൾ ഫീഡ് ചെയ്യുന്നത്. അവിടെ ആ ഫീഡിങ് നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യണത്, നമ്മൾ തന്നെ കൊടുക്കണം. അതും എവറി 2 hours അല്ലെങ്കിൽ 4 hours അത് നമ്മുടെ ഡയറ്റീഷ്യൻസിൻ്റെ ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് കിടക്കുന്ന പേഷ്യൻറ്റ് കോൺഷ്യസ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിലും അവരൊറ്റയ്ക്കിരുന്ന് ഫുഡൊന്നും കഴിക്കില്ല. വയ്യാതെ കിടക്കുന്ന പേഷ്യൻ്റ് ആകുമ്പോഴത്തേനും അവരെ നമ്മൾ തന്നെ ഹെൽപ്പ് ചെയ്യണം. സോ നമ്മൾ തന്നെ സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ആ പേഷ്യൻറ്റിനെ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ തന്നെ നോക്കേണ്ടി വരും, അങ്ങോട്ടും ഓടേണ്ടി വരും. അത് ആ സമയത്ത് ഇനി ഇപ്പുറത്ത് വരുമ്പോഴത്തേനും ഈ പേഷ്യൻ്റ് പൂപ്പ് ചെയ്തിട്ടുണ്ടാവും. സോ പേഷ്യൻറ്റിന് ഡയറി ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ ഇപ്പം ഇമാജിൻ ചെയ്യുക, ഒരു 90 കിലോഗ്രാം അല്ലെങ്കിൽ 100 kg ഉള്ളൊരു പേഷ്യൻ്റാണ് ആ വയ്യാതെ വെന്റിലേറ്ററിൽ കിടക്കുന്നെങ്കിൽ അവർ ഒരു ഡയറിയും കൂടി വന്നു കഴിഞ്ഞാൽ എവറി ടൈം നമ്മളത് ക്ലീൻ ചെയ്യണം. അത് അവരെ ഇങ്ങനെ തിരിച്ചൊക്കെ കിടത്തണം. അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അതൊന്നും വലിയ കാര്യമായിട്ട് തോന്നില്ല, പക്ഷെ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം, പേഷ്യൻറ്റിനെ ക്ലീൻ ചെയ്യണം. പിന്നെ ആ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യേണ്ടി വരും അതിനിടയ്ക്ക്. ഇത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അപ്പുറത്തെ ഒരു പേഷ്യൻ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പേഷ്യൻറ്റിന് എന്താ പറയുക, എന്തെങ്കിലും ഡയഗ്നോസ്റ്റിക് പ്രൊസീജിയർ, ഇപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാനോ എക്സ്റേ ചെയ്യാനോ എന്തെങ്കിലും ഓർഡർ ഡോക്ടർ തരും, നമ്മൾ ആ ഓർഡർ ചെയ്യിക്കണം. അതൊക്കെ നമ്മൾ സിസ്റ്റത്തിൽ നമ്മൾ തന്നെ ചെയ്യണേ. അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചിട്ട് ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവിടെ ആളെ കൊണ്ടുവരുത്തണം. നമ്മൾ തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ചെയ്യുക. അത് ചെയ്തിട്ട് ആ പേഷ്യൻറ്റിന് ഡയഗ്നോസ്റ്റിക് പ്രൊസീജിയർ, ഈ പ്രൊസീജിയർ നടക്കുന്ന സമയത്ത് നമ്മൾ അവിടെ അവൈലബിൾ ആയിരിക്കണം. അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ആ പേഷ്യൻറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാനിൽ പോയപ്പോൾ നമ്മൾ തന്നെ ഇടുക. ബ്ലഡ് കളക്ഷൻ ഉണ്ടായിരിക്കും, അത് നമ്മൾ ചെയ്യുക. അതവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇപ്പുറത്തേക്ക് നമ്മുടെ ഈ വെന്റിലേറ്റർ പേഷ്യൻറ്റിൻ്റെ ഡോക്ടർ റൗണ്ട്സിന് വരുന്നത്. അവർ ഡോക്ടേഴ്സ് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ തരും. മെഡിക്കേഷൻസിൻ്റെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടാവും, ചില മെഡിക്കേഷൻസ് റിമൂവ് ചെയ്യും, ചില മെഡിക്കേഷൻസ് ആഡ് ചെയ്യും, ചില മെഡിക്കേഷൻസിൽ ചേഞ്ചസ് വരുത്തും. സോ ഇതെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അപ്പം തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു നിമിഷം നമ്മൾ മാറാൻ പാടില്ല. ഇതൊക്കെ മൾട്ടി ടാസ്കിങ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നഴ്സിംഗിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ റൗണ്ട്സ് എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴത്തായിരിക്കും ഡോക്ടർ ചോദിക്കുന്നത്, രാത്രി ചെയ്തിരുന്ന എന്തെങ്കിലുമൊക്കെ റിപ്പോർട്ട്സ് ഒക്കെ ചോദിക്കുന്നത്. സോ അപ്പം നമ്മൾ ആ റിപ്പോർട്ട്സിൻ്റെ പുറകെ റിപ്പോർട്ട്സ് എടുക്കാൻ വേണ്ടി പോവും. ആ റിപ്പോർട്ട്സ് ലബോറട്ടറിയിൽ നിന്ന് വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തെങ്കിലും അവർ അപ്ഡേറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വഴക്ക് ഡോക്ടർ നമുക്കായിരിക്കും തരുന്നത്. നമ്മൾ ഇറസ്പോൺസിബിൾ ആണെന്ന് പറയും. നിങ്ങൾ ആലോചിക്കണം, അത്രയും ഓടി നടന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾ ഭയങ്കര ഇറസ്പോൺസിബിളാണ്, നിങ്ങൾ എന്തിനാ പിന്നെ വരുന്നത്, ഇതൊക്കെ നോക്കി വെക്കണ്ടേ എന്നൊക്കെ. കാരണം ഡോക്ടേഴ്സിന് അതെന്താ ആവശ്യമില്ല. ആ സമയത്ത് വരുന്ന സമയത്ത് നമ്മളത് പ്രിപ്പയർ ചെയ്ത് വെക്കണം. അതിപ്പം ലബോറട്ടറിയിൽ നിന്ന് ഡിലേ ആയതാണെന്നൊന്നും അവർക്കറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മളാണ് നോക്കേണ്ടത്. കാരണം ആ പേഷ്യൻറ്റിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മുടേതാണ്.
അതിന് വഴക്കൊക്കെ കിട്ടിക്കൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും അപ്പുറത്തെ പേഷ്യൻറ്റിന് ഫിസിയോതെറാപ്പി വന്നിട്ട് ആ പേഷ്യൻറ്റിനെ നടത്തിക്കാൻ പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഓടും. അതിന് നമ്മൾ ഓടുമ്പം ഇപ്പുറത്തെ എടുക്കുന്ന പേഷ്യൻറ്റിന് എന്താ ട്യൂബിംഗ് ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ പേഷ്യൻറ്റ് കോഫ് ചെയ്യും. കോഫ് ചെയ്യുമ്പോൾ നമ്മളത് സക്ഷൻ ചെയ്യാൻ പോകണം. സക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും അപ്പുറത്തെ പേഷ്യൻറ്റിന് മെഡിക്കേഷൻ വരും. മെഡിക്കേഷൻ കൊടുക്കുക. അപ്പുറത്തെ പേഷ്യൻറ്റ് മെഡിക്കേഷൻ കൊടുക്കുമ്പോഴത്തേനും ഇപ്പുറത്തെ നമ്മൾ ഓൾറെഡി IV പോയിക്കൊണ്ടിരിക്കുന്ന IVയിൽ മെഡിക്കേഷൻസിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ ചെയ്യാൻ പിന്നെ ഡോക്ടർ വിളിച്ച് പറയും. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിയുമ്പോഴത്തേനും പേഷ്യൻറ്റിൻ്റെ റിലേറ്റീവ്സ് വിസിറ്റിങ്ങിന് വരും. വിസിറ്റിങ്ങിന് വരുമ്പോഴത്തേക്കും നമ്മൾ അവിടെ പോയിട്ട് പേഷ്യൻറ്റിന് ഡോക്ടേഴ്സ് എന്താ പറഞ്ഞതെന്നുള്ള കാര്യം നമ്മൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും. അപ്പോഴത്തേനും പിന്നെ അടുത്ത് എന്തെങ്കിലും വരും. അങ്ങനെ ഫുൾ നമ്മൾ എല്ലായിടത്തും ഉണ്ടായിരിക്കണം. തൂണിലും തുരുമ്പിനും എല്ലായിടത്തും ഈ നേഴ്സ് ഉണ്ടാവണം. അങ്ങനെ ആ ഒരു ഓട്ടത്തിനിടയിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നുന്നുണ്ടോ നമുക്ക് ഒരു വെള്ളം കുടിക്കാനുള്ള സമയം, അതായത് നമ്മുടെ ഒരു ഡ്യൂട്ടി ഇപ്പം 8 hours duty ആണെന്ന് വിചാരിക്കുക. ആ 8 hours ഡ്യൂട്ടിയിൽ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമാണ് കേട്ടോ. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്ന് എനിക്ക് ഈ ഒരു പ്രൊഫഷനിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുമ്പോഴത്തേനും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിരിക്കുമല്ലോ. അപ്പം ഈ ഒരു ഓട്ടത്തിനിടയിൽ നമുക്ക് വെള്ളം കുടിക്കാനോ ഫുഡ് കഴിക്കാനോ ഒന്ന് വാഷ്റൂമിൽ പോകാനോ ഒന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അതിനെ പറ്റിയിട്ട് ചിന്തിക്കുകയില്ല. ഫുള്ള് എൻഗേജ്ഡ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കങ്ങനെ പ്രത്യേകം തോന്നില്ല. നല്ല വിശപ്പൊക്കെ ഉണ്ടായാലും പറ്റില്ല. പിന്നെ നമ്മുടെ ഇൻചാർജസ് വല്ല നല്ല ഇൻചാർജസ് അല്ലെങ്കിൽ എന്താ പറയുക ഹ്യൂമാനിറ്റി ഒക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. സോ അവർ നല്ല ഇൻചാർജസ് ഒക്കെ ആണെങ്കിൽ അവർ നമ്മളെ നിർബന്ധിച്ച് ഫുഡൊക്കെ കഴിക്കാൻ പോകും, കഴിക്കാൻ വിടും കേട്ടോ. പോയി ഫുഡ് കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അതിന് നമ്മളുടെ അടുത്ത് വന്നിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് അവർ നമ്മുടെ ആ ഒരു നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു 15 അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്സിൽ അവർ ആ പേഷ്യൻസിനെ നോക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലെങ്കിൽ വേറൊരു സ്റ്റാഫിൻ്റെ അടുത്ത് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും അവർ ആ ഒരു 15 മിനിറ്റ്സ് നമുക്ക് തരും. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴായിരിക്കും പേഷ്യൻസിന് എന്തെങ്കിലുമൊക്കെ പുതിയ അപ്ഡേറ്റ്. നമ്മൾ ആ ഒരു 30 മിനിറ്റ്സ് നമ്മൾ അവിടെ നിന്ന് പോയല്ലോ, തിരിച്ചു വരുമ്പോഴത്തേനും ചിലപ്പം വേറെ ഏതെങ്കിലും ഡോക്ടേഴ്സ് വിളിച്ചിട്ട് എന്തെങ്കിലും ഓർഡേഴ്സ് പിന്നെയും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു പ്രൊസീജിയർ പിന്നെ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ചിലപ്പം മറ്റേ പേഷ്യൻസിൻ്റെ ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ആ ഡിസ്ചാർജിൻ്റെ പ്രൊസീജിയറിൻ്റെ പുറകെ നടക്കണം. കാരണം കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. നമ്മൾ ബില്ലിങ്ങിൽ വിളിച്ച് പറയണം, നമ്മുടെ ഈ പേഷ്യൻസിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്യേണ്ടി വരും. പിന്നെ പേഷ്യൻ്റെ റിലേറ്റീവ്സ് ഡിസ്ചാർജ് എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത നിമിഷം തന്നെ പേഷ്യൻ്റെ റിലേറ്റീവ്സ് വന്നിട്ട് എന്താ വിടാത്ത, എന്താ വിടാത്ത, ഡോക്ടേഴ്സ് ഡിസ്ചാർജ് പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളെ അടുത്ത് ദേഷ്യപ്പെടാൻ തുടങ്ങും. കാരണം നമുക്ക് ഇതൊന്നും ക്ലിയർ ചെയ്യാണ്ട് പേഷ്യൻറ്റിനെ വെറുതെ നമുക്ക് ഓക്കെ ഡിസ്ചാർജ് പറഞ്ഞു എന്നാൽ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ. അതിൻ്റെ കുറേ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ. സോ അതൊക്കെ കംപ്ലീറ്റ് ആക്കണം. ഡ്യൂട്ടി തുടങ്ങുമ്പോൾ മുതൽ കഴിയുന്നത് വരെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക, അതിൽ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സമയം പോകുന്നത് നമ്മൾ അറിയത്തുമില്ല. നമുക്ക് പെട്ടെന്ന് സമയമെല്ലാം പെട്ടെന്ന് പോകും. ഈ ഒരു 12 അവർ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ പോകും. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ഹാൻഡ് ഓവർ എടുക്കാൻ ആ സ്റ്റാഫ് വരുമ്പോഴേക്കും നമ്മൾ ഫുൾ നമ്മുടെ പരിപാടികളെല്ലാം ക്ലിയർ ആയിരിക്കണം. നമ്മൾ ഒരു പെൻഡിങ്സും വെക്കാൻ പാടില്ല. അതാണ് മേജറായിട്ട് നമ്മൾ നോക്കേണ്ടത്. എന്തെങ്കിലും പെൻഡിങ്സ് ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ വായിലിരിക്കുന്നൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. പിന്നെ ആ പെൻഡിങ്സ് വെച്ചിട്ട് നമുക്ക് പോകാനും പറ്റില്ല, അത് ക്ലിയർ ചെയ്യണം. ആ സമയം നമുക്ക് 12 അവർ അല്ലെങ്കിൽ 8 അവേഴ്സ് എന്ന് പറയുന്നതിനുള്ളിൽ നമ്മൾ ഇത് എന്താ പറയുക, നമ്മുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അവിടെ പിന്നെയും നിൽക്കേണ്ടി വരും. അത് കംപ്ലീറ്റ് ചെയ്തിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അത് നമുക്ക് ആരുടെയും തലയിലിട്ട് കൊടുക്കാൻ പറ്റില്ല. നൈറ്റ് ഡ്യൂട്ടിയിലൊക്കെ ആണെങ്കിലും നമ്മൾ പേഷ്യൻറ്റിനെ നമ്മൾ എന്താ പറയുക, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുകയും വേണം. അതിൻ്റെ ഒപ്പം തന്നെ പേഷ്യൻറ്റിനെ നമ്മൾ കുളിപ്പിക്കണം. രാവിലെയൊക്കെ ആകുമ്പോൾ ഒരു എന്താ 3 മണി 4 മണി ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ രാവിലെ 7 മണിക്ക് ഹാൻഡ് ഓവർ എടുക്കാൻ വരുമ്പോൾ പേഷ്യൻറ്റ് നല്ല അടിപൊളിയായിട്ട് കിടക്കാൻ പറ്റുള്ളൂ. ആ പേഷ്യൻറ്റിനെ കുളിപ്പിക്കണം, അതിനെ ബ്രഷ് ചെയ്യിക്കണം. ഈ വെന്റിലേറ്ററിലൊക്കെ ആയി കിടക്കുന്ന പേഷ്യൻസിനൊക്കെ കുളിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടിയാണ്. കാരണം ഫുള്ള് ട്യൂബിങ്, അതുപോലെ തന്നെ എന്താ പറയുക, മെഡിസിൻസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന പേഷ്യൻ്റാണ്. അതിനെ ഒന്ന് ടേൺ ചെയ്യണമെങ്കിൽ തന്നെ മാക്സിമം എഫേർട്ട് എടുക്കണം, അതുപോലെ തന്നെ മാക്സിമം കെയർഫുൾ ആയിരിക്കണം, കോൺഷ്യസ് ആയിരിക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ പിറ്റേ ദിവസത്തെ എന്തെങ്കിലും പ്രൊസീജിയേഴ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ നോക്കണം. ഏതെങ്കിലും ഒരു പേഷ്യൻസ് അപ്പോഴത്തേക്കും നൈറ്റിലൊക്കെ എമർജൻസി കേസസ് ഒക്കെ വരും. അത് നമ്മൾ വേറൊരു സ്റ്റാഫിനാണ് ആ പേഷ്യൻ്റ് വരുന്നെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ അവരുടെ ഒപ്പം പോകണം. പിന്നെ രാത്രിയും കൺസ്യൂമബിൾ ഐറ്റംസ് എല്ലാം നമ്മൾ ഓർഡർ ചെയ്യണം. അതുപോലെ തന്നെ സ്റ്റോറിൽ ഇൻഫോം ചെയ്യണം. മെഡിക്കേഷൻസ് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. മിനിറ്റ് മിനിറ്റിന് IV infusions ഒക്കെ പോകുന്ന മെഡിസിൻ ആയിരിക്കും, ലൈഫ് സേവിങ് മെഡിസിനൊക്കെയാണ് പോകുന്നതെങ്കിൽ അതൊക്കെ ലോഡ് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരു 100,000 എന്താ പറയുക ജോലികളാണ് ഈ നേഴ്സ് ചെയ്യുന്നത്. എന്നിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് വരുമ്പോൾ ഓ നേഴ്സല്ലേ, അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ, ഒരു മെഡിസിൻ കൊടുക്കുന്ന പരിപാടിയല്ലേ ഇത്, ആ ഒരു പുച്ഛഭാവം കൂടി കേൾക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് നഴ്സുമാർ ഹോസ്പിറ്റലിൽ ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലാവട്ടെ. അപ്പം വെറുതെ മരുന്ന് കൊടുക്കാനും എന്താ പറയുക തമാശയൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്ന ഒരാളല്ല നേഴ്സ് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളും റെസ്പോൺസിബിലിറ്റികളും ചെയ്തു തീർക്കാൻ പറ്റാത്ത ജോലികളും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊന്ന് പരിഗണിക്കുക. അത്രയേ ഉള്ളൂ. Bye bye.